ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to Seema Foods. ഇപ്പോൾ ഞങ്ങളുള്ളത് പടന്നക്കാടുള്ള ഫിഷ് കൗണ്ടി റിസോർട്ടിലാണ്. എൻ്റെ അനിയത്തിയുടെ മോളുടെ കല്യാണം കഴിഞ്ഞു. ചെറുക്കനും പെണ്ണിനും ചെറുക്കൻ്റെ ആൾക്കാർ തന്ന ഒരു വിരുന്നാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത്. നല്ല അടിപൊളി പ്ലേസാണ്. ഞങ്ങൾ വിരുന്നിനെത്തുന്ന സമയം കുറച്ച് ലേറ്റായി പോയി. അതുകൊണ്ട് തന്നെ വീഡിയോസൊന്നും കൂടുതൽ എടുക്കാൻ സൗകര്യം ഉണ്ടായിരുന്നില്ല. നമ്മൾ എത്തുന്ന സമയം തന്നെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് തുടങ്ങിയിരുന്നു. പെട്ടെന്ന് തന്നെ ഞങ്ങളും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. എല്ലാത്തരം വിരുന്നും ഇവിടെ ഉണ്ടായിരുന്നു. നല്ല ഫിഷ് ഫ്രൈ ഉണ്ടായിരുന്നു, ഫിഷ് കറി ഉണ്ടായിരുന്നു, ബിരിയാണിയും പുലാവും ഒക്കെ ഉണ്ടായിരുന്നു. ഇതാണ് ഫിഷ് കറി. കുറച്ച് ദിവസമായിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞ് ചിക്കനും മീനൊക്കെ കഴിച്ച് നല്ല മടുപ്പുള്ള സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതൊക്കെ കാണുമ്പോൾ ഒരു തീരെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് നമുക്ക് അടിപൊളിയായിട്ട് ഇവിടെ സദ്യ കിട്ടിയത്. ഇത് നല്ല കിടിലൻ പുലാവ്. പക്ഷേ ഇതൊന്നും ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയതേ ഇല്ല. ചിക്കൻ ബിരിയാണി കാണുമ്പോൾ തന്നെ നല്ല അടിപൊളിയാണെന്ന് തോന്നുന്നു. ഞങ്ങൾ നേരെ പോയത് സദ്യ കഴിക്കാനാണ്. ഇവിടെ സദ്യയുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമൊക്കെ തോന്നി. ഇതൊക്കെ കഴിച്ച് മടുത്ത വയറിന് സദ്യയൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നുമല്ലോ. അപ്പം നമുക്ക് വേണ്ടതെടുക്കാം, വേണ്ടതെടുത്ത് കഴിക്കാം. ഞങ്ങളൊക്കെ സദ്യ എടുത്ത് കഴിച്ചു. ഇവിടെ പോയാൽ മിക്കവരും സദ്യ തന്നെയാണ് കഴിച്ചത്. നോൺ വെജൊന്നും ആരും തൊട്ടതേ ഇല്ല. പിന്നെ ചില ആൾക്കാർ ഫിഷൊക്കെ എടുത്തു. എനിക്ക് ഫിഷിനോട് അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സദ്യ മാത്രമാണ് കഴിച്ചത്. പിന്നെ അപ്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നെയ്പ്പത്തിലും മറ്റേ അപ്പങ്ങളൊക്കെ കണ്ടിരുന്നു. പക്ഷേ അതൊന്നും വീഡിയോ എടുക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ മോര് പായസമൊക്കെ ഉണ്ടായിരുന്നു. തിരക്ക് കാരണം നമ്മൾ പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിക്കാനിരുന്നു. കാരണം അവർക്ക് അടുത്തൊരു പാർട്ടിയും കൂടി ഉണ്ട്. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഒഴിഞ്ഞു കൊടുക്കണം. ആ ഒരു തിരക്ക് കാരണം നമ്മളെല്ലാവരും വീഡിയോസൊന്നും കുറേ എടുക്കാതെ ഭക്ഷണത്തിന് മുമ്പിലേക്ക് ഇരുന്നു. ഞങ്ങൾ വരുന്ന സമയത്ത് ദേ ഇവിടെയെല്ലാം ഭക്ഷണം കഴിച്ച് പകുതിയായിരുന്നു. നമുക്കൊരു സൗകര്യത്തോടെ വീഡിയോ എടുക്കാനൊരു ക്ലിയറായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ദാ ഇവരൊക്കെ ഭക്ഷണം കഴിഞ്ഞ് പുറത്തോട്ട് പോവുകയാണ്. സമയമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കവിടെ പുറത്തൊക്കെ ഇരുന്ന് ചിലവഴിക്കാൻ സമയം ചിലവഴിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അത് കായലിൻ്റെ തീരമാണ്. നല്ല തെങ്ങിൻ തോപ്പും വയലൊക്കെ ആയിട്ട് പ്രകൃതി രമണീയമായ കാഴ്ച അവിടെ കാണും. പക്ഷെ നമുക്ക് ആസ്വദിക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. അത് മാത്രമല്ല, പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് മടങ്ങേണ്ടിയും കൂടി ഉണ്ടായിരുന്നു. രാത്രി വേറൊരു വിരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കാരണം കൊണ്ടെല്ലാം നമുക്ക് തിരക്കുള്ളതുകൊണ്ട് ഒരു വീഡിയോസും ഫോട്ടോസും ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്നാൽ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. ഇവർ ചെറുക്കൻ്റെ ആൾക്കാരാണ് കേട്ടോ. ഇവരാണ് നമുക്ക് വിരുന്ന് തന്നത്. പെണ്ണിനും ചെറുക്കനാണ് വിരുന്ന് കൊടുത്തത്. കൂടുതൽ ഞങ്ങളെല്ലാവരെയും ക്ഷണിച്ചിരുന്നു.
ഇത് പുറത്തെ കാഴ്ചയാണ്. കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ഫിഷൊക്കെ നമുക്ക് തന്നെ പിടിച്ച് അവർക്ക് കൊടുത്താൽ ലൈവായിട്ട് അവർ ഫ്രഷായിട്ട് നമുക്ക് ഉണ്ടാക്കി തരും. നമുക്ക് എന്ത് മീനാണ് കിട്ടുന്നത് അത് നമുക്ക് ഉണ്ടാക്കി തരുമെന്നാണ് പറയുന്നത്. അപ്പം അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ, മീൻ കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ വന്നൊരു പ്രാവശ്യം കഴിച്ച് നോക്കുക. കിടിലൻ പ്ലേസാണ്. ഭക്ഷണമൊക്കെ കുഴപ്പമില്ലാത്ത ഭക്ഷണമായിരുന്നു. ആസ്വദിച്ച് കഴിക്കാനുള്ളൊരു സമയം ഉണ്ടായിരുന്നില്ല. ആ ഒരു വിഷമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. ജസ്റ്റ് ഒന്ന് പുറത്ത് കാറ്റൊക്കെ കൊള്ളാനിരുന്നു. ദാ മക്കൾ ഊഞ്ഞാലൊക്കെ ആടാൻ തുടങ്ങി. ഒരു പത്ത് മിനിറ്റ് സമയം മാത്രമേ നമ്മളവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഉള്ള സമയത്ത് എല്ലാവരും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ഏരിയ ഉണ്ട്. ദാ ഈ ഒരു ഭാഗം കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ്. നമുക്കിവിടെ നിന്ന് വരാൻ തോന്നിയില്ല, അത്രയും രസമുള്ളൊരു കാഴ്ചയാണ്. ദാ ഈ കായലിന്റെ അടുത്തുനിന്ന് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ അടിപൊളി സ്ഥലമാണ്. അപ്പോൾ എല്ലാവർക്കും ഈ സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊക്കെ വരേണ്ട സ്ഥലമാണ്. കാസർഗോഡ് ജില്ലയിലായിട്ടും ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ സ്ഥലത്തേക്ക് വരുന്നത്. അതുപോലെ തന്നെ കുറേ ആൾക്കാരുണ്ടാവാം ഈ സ്ഥലം അത്ര അറിയാത്ത ആൾക്കാർ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ ഇങ്ങോട്ട് വന്ന് ഈ സ്ഥലമൊക്കെ ആസ്വദിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് പോകാം. എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. Bye bye.